Hello, welcome back to Kulu and Chimmu's YouTube channel. ഇന്ന് ഞാനൊരു അടിപൊളി മോരൊഴിച്ച് വെച്ച ചെമ്മീൻ കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ ഒരു 3/4 കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊരു 3-4 വെള്ളത്തിൽ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു ചട്ടി എടുക്കാം. അതിലോട്ടേക്ക് ഞാനൊരു വലിയ തക്കാളി, ഒരു 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് കൈവച്ച് നന്നായിട്ട് ഞെരടിയെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലോട്ടേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 3/4 കപ്പ് തേങ്ങയും അതിലോട്ടേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3 ടേബിൾ സ്പൂൺ തൈരും വെച്ചിട്ട് അരച്ചിട്ട് മാറ്റി വെച്ചതാണ്. അപ്പം ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. അത് നമുക്ക് ആ തക്കാളി പച്ചമുളക് അതിലുള്ള ആ മിക്സിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് നന്നായിട്ട് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ശേഷം നമുക്ക് അടുപ്പ് കത്തിക്കാം. എന്നിട്ട് നമുക്കത് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ കറി നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷ് അങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഫിഷ് ഇട്ടതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം.
അതിലോട്ടേക്ക് കുറച്ച് നന്നായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് തിളക്കാൻ വേണ്ടി കുറച്ച് സമയത്തേക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പം നമ്മുടെ കറി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അവസാനം നമുക്ക് കുറച്ച് വെളുത്തുള്ളി നന്നായിട്ട് ചതക്കിയത് അതിലോട്ടേക്ക് തൂവിയിട്ട് കൊടുക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പിലയും. നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.